So KEAM 2024 important procedures ആണ്. നിങ്ങളുടെ കീം എക്സാം കഴിഞ്ഞു. സോ ഇനി നമുക്ക് കൃത്യമായിട്ട് എന്തൊക്കെ പ്രൊസീജിയേഴ്സ് ഉണ്ട് നോക്കാം. So first procedure according to 2023 ഞാൻ പറയുകയാണ്. അക്കോർഡിംഗ് ടു 2023 പാർട്ട് 1-ഉം പാർട്ട് 2 ഉണ്ട്. ആദ്യം നമുക്ക് പാർട്ട് 1 ഡിസ്കസ് ചെയ്യാം. പാർട്ട് 1-ന്റെ നിങ്ങൾ ഫസ്റ്റ് തന്നെ മനസ്സിലാക്കുക, നിങ്ങളുടെ റിസൾട്ട് ആയിരിക്കും ഫസ്റ്റ് വരാൻ പോകുന്നത്. നിങ്ങളുടെ റിസൾട്ട് കൃത്യമായിട്ട് വരിക. അതിൽ നിങ്ങൾക്ക് പാസ്സാണോ പാസ്സല്ലേ, മാർക്കും കാര്യങ്ങളാണ് വരിക, ഫസ്റ്റ് വരിക. അതിനുശേഷം നിങ്ങൾക്ക് +2 മാർക്ക് ആഡ് ചെയ്യാനൊരു അവസരം കിട്ടും. എന്നുവെച്ചാൽ നിങ്ങളുടെ +2 മാർക്ക് സ്റ്റേറ്റ് ആയിക്കോട്ടെ, CBSE ആയിക്കോട്ടെ, ICSE ആയിക്കോട്ടെ, ഓപ്പൺ സ്കൂൾ ആയിക്കോട്ടെ, ആരായാലും നിങ്ങളുടെ +2 മാർക്ക് നിങ്ങൾക്ക് ഒരു പോർട്ടൽ തരും. അതിനൊരു ഏകദേശം ഒരു 1 വീക്കൊക്കെ ടൈം വരും. ആ ടൈമിൽ കൃത്യമായിട്ട് നിങ്ങളുടെ +2 മാർക്ക് ആഡ് ചെയ്യേണ്ടി വരും. അതിനൊക്കെ കൃത്യമായ വീഡിയോസും വരും. അപ്പോൾ റിസൾട്ട് വരും, +2 മാർക്ക് വരും. ഈ റിസൾട്ടും നിങ്ങളുടെ കീമിലെ മാർക്കും, നിങ്ങളുടെ കീമിലൊരു മാർക്ക് ഉണ്ടാവുമല്ലോ, അതേപോലെ +2 മാർക്ക് 2023 പ്രകാരമാണെങ്കിൽ ഈ രണ്ട് മാർക്കും കൂടി ആഡ് ചെയ്ത് സ്റ്റാൻഡർഡൈസേഷൻ ചെയ്തതിന് ശേഷം നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരും. ഈ രണ്ട് മാർക്കും ബേസ് ചെയ്തായിരിക്കും നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരിക. അപ്പോൾ അങ്ങനെയാണ് ഫസ്റ്റ് പ്രൊസീജിയർ. അല്ലാതെ ആദ്യം തന്നെ റാങ്ക് ലിസ്റ്റ് ഒന്നും വരാൻ പോകുന്നില്ല. നിങ്ങൾ അക്കോർഡിംഗ് ടു 2023 ആണെങ്കിൽ ആദ്യം തന്നെ നിങ്ങളുടെ റിസൾട്ട് വരും. നിങ്ങളുടെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങളുടെ +2 മാർക്ക് വരും. +2 മാർക്ക് വന്നതിന് ശേഷം നിങ്ങളുടെ റാങ്ക് ലിസ്റ്റ് വരും. സോ ഇനി നമുക്ക് പാർട്ട് 2 ആണ് പറയാനുള്ളത്. സോ പാർട്ട് 2-ൽ പോകുന്നതിൻ്റെ മുന്നേ തന്നെ നിങ്ങൾ എഞ്ചിനീയറിംഗ് ആണ് പഠിക്കാൻ പോകുന്നത്. സോ നിങ്ങൾക്കൊരു ഹൈ പെയ്ഡ് ജോബ് കിട്ടാൻ വേണ്ടി നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് പലർക്കും ഒരു ഡൗട്ടുണ്ട്. സോ അതിനൊരു കിഡിലൻ സംഭവമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. സോ എല്ലാവരും അത് കൃത്യമായിട്ട് ഒന്ന് കാണും.
സോ നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് IITians conduct ചെയ്യുന്ന 100% ഫ്രീ ആയിട്ടൊരു വെബിനാറാണ്. സോ ഈ വെബിനാർ കണ്ടക്ട് ചെയ്യുന്നത് IITന്ന് ടോപ്പ് പാക്കേജസ് നേടിയിട്ടുള്ള വ്യക്തികളാണ്. സോ ഈ വെബിനാർ കണ്ടു കഴിഞ്ഞാൽ, ആസ് നിങ്ങളൊക്കെ BTech ഇനി പഠിക്കാൻ പോകണം. സോ ഈ BTech പഠിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കൃത്യമായ ഡൗട്ടാണ് എങ്ങനെ നല്ലൊരു ഹൈ പെയ്ഡ് ജോലി നേടാം. സോ ഈ വെബിനാർ വഴി നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള IT സെക്ടറിൽ അല്ലെങ്കിൽ IT കമ്പനീസിലൊക്കെ എങ്ങനെ ജോലി സ്വന്തമാക്കാം, അതേപോലെ ഇൻഡസ്ട്രിയൽ സ്കിൽസ് മറ്റ് കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പറ്റും. അതേപോലെ ഇനി നിങ്ങൾ BTech പഠിക്കുന്ന ആ ടൈമിൽ തന്നെ ഇങ്ങോട്ട് ഹൈ പേയ്മെൻറ്റ്, അതായത് 10 LPA ഒക്കെ പേയ്മെൻറ്റ് കിട്ടുന്ന ഒരു ഫ്രീ ഇൻറ്റേൺഷിപ്സ് നേടിയെടുക്കാൻ എന്തൊക്കെ ചെയ്യണം കാര്യങ്ങളൊക്കെ മനസ്സിലാവും. ആൻഡ് മോർ ഓവർ നിങ്ങൾക്ക് ലോകത്ത് തന്നെ മികച്ച കമ്പനീസ് ആയിട്ടുള്ള 1700+ മികച്ച കമ്പനികളെല്ലാം, അതായത് മൈക്രോസോഫ്റ്റ്, ആമസോൺ, ഗൂഗിൾ അങ്ങനത്തെ കമ്പനീസിലൊക്കെ ഒരു 14 to 15 LPA എങ്ങനെ ജോലിയൊക്കെ നേടിയെടുക്കുക എന്നുള്ള കാര്യങ്ങളാണ് ഇതിൽ ഡിസ്കസ് ചെയ്യുന്നത് മെയിനായിട്ട്. സോ ഈ വെബിനാർ അറ്റംപ്റ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ കമൻറ്റ് ബോക്സിൽ കൊടുത്ത ലിങ്ക്, ഡിസ്ക്രിപ്ഷനിൽ കൊടുത്ത ലിങ്ക് ക്ലിക്ക് ചെയ്തിട്ട് രജിസ്റ്റർ ചെയ്യുക, നിങ്ങളുടെ സ്ലോട്ട് വരും. സോ കൃത്യമായിട്ട് നിങ്ങൾ
സോ ഇനി നമുക്ക് പാർട്ട് 2 ഡിസ്കസ് ചെയ്യാം. പാർട്ട് 2 ഡിസ്കസ് ചെയ്യുന്നതിൽ നിങ്ങൾ ഫസ്റ്റ് ഒരു കാര്യം ഞാനിവിടെ കൊടുക്കാൻ പറഞ്ഞു, option entry. Option entry ഞാൻ പറയാൻ കാരണം വെച്ചാൽ, ഓപ്ഷൻ എൻട്രി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊക്കെ കോളേജസ് കൊടുക്കാം, അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ വേറെ ചെയ്യുന്നതായിരിക്കും. ഈ പറഞ്ഞ പോയിന്റ്സിൻ്റെ ഒക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളിപ്പോൾ ചെയ്യും, അലോട്ട്മെൻറ്റ് വരുമ്പോൾ വേറെ ചെയ്യും. അപ്പോൾ ഓപ്ഷൻ എൻട്രി നിങ്ങൾക്ക് ഓപ്ഷൻസ് കൊടുക്കാം ഏതൊക്കെ കോളേജാണ്. അതിനുശേഷം നിങ്ങൾക്ക് ഫസ്റ്റ് വരാൻ പോകുന്ന ട്രയൽ അലോട്ട്മെൻറ്റ് ആയിരിക്കും. ശേഷം ഫസ്റ്റ് അലോട്ട്മെൻറ്റിന് ശേഷം നിങ്ങൾക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരും. പൊതുവേ സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് നമ്മളൊരു കോളേജിൽ ചെന്ന് നേരിട്ടിട്ട്, അതായത് നേരിട്ടിട്ട് അഡ്മിഷൻ എടുക്കേണ്ടത്, ഓൺലൈൻ വഴിയില്ല, നേരിട്ട് അവിടെ ചെന്ന് കാര്യങ്ങളൊക്കെ വെരിഫൈ ചെയ്ത് അഡ്മിഷൻ എടുക്കേണ്ടി വരിക. അത് സെക്കൻഡ് അലോട്ട്മെൻറ്റിലാണ് പൊതുവേ സംഭവിക്കാറ്.
അതിനുശേഷം തേർഡ് അലോട്ട്മെൻറ്റ്. തേർഡ് അലോട്ട്മെൻറ്റ് അകത്ത് പിന്നെ നമുക്ക് സെക്കൻഡ് അലോട്ട്മെൻറ്റ് പോയ കോളേജിൽ നിന്ന് നമുക്ക് അഥവാ വേറൊരു കോളേജിൽ കിട്ടുകയാണ്, നമ്മൾ സെക്കൻഡ് അലോട്ട്മെൻറ്റിൽ പോയി കിട്ടിയ കോളേജിൽ ചെന്ന് ചിലപ്പോൾ TC എടുത്തിട്ട് വേറെ കോളേജിലേക്ക് മാറാം, അല്ലെങ്കിൽ അത് ഓൺലൈൻ വഴി തന്നെ ആ കോളേജുകൾ തമ്മിൽ നടത്താം. അങ്ങനെ കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനുശേഷം സീറ്റ് വേക്കൻ, ഞാൻ വീണ്ടും പറയണം, ഈ ട്രയൽ അലോട്ട്മെൻറ്റ് നിങ്ങൾ അധികം കാര്യമാക്കി എടുക്കരുത്. ഞാൻ സെപ്പറേറ്റ് വീഡിയോയിൽ നമ്മൾ പറയാൻ വെച്ചിട്ടാണ്. കാരണം ട്രയൽ അലോട്ട്മെൻറ്റ് ഒരു കമ്പ്യൂട്ടർ ചെക്കിംഗ് പ്രോസസ്സായിരിക്കും. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയാലും ചിലപ്പോൾ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് നിങ്ങൾക്ക് അത് കിട്ടിയെന്ന് വരില്ല, എറർ കാര്യങ്ങൾ ചിലപ്പം വരും. അപ്പോൾ അത് നമ്മൾ ഒരിക്കലും വിശ്വസിക്കരുത്. നമ്മളെപ്പോഴും ഫസ്റ്റ് അലോട്ട്മെൻറ്റിൽ വിശ്വസിക്കുക. ഓക്കെ, കഴിഞ്ഞ വർഷമൊക്കെ പ്രൊവിഷണൽ അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞ സംഭവം വന്നിട്ടുണ്ടായിരുന്നു. തൊട്ട് മുമ്പേ നിങ്ങൾക്ക് ഒരു PDF കാര്യങ്ങളും കിട്ടും ഇത് വരുന്നതിന് മുന്നേ. അപ്പോൾ അങ്ങനത്തെ കുറേ അഡ്വാൻറ്റേജസ് ഉണ്ട്. അപ്പോൾ നമുക്ക് നേരത്തെ കാര്യങ്ങളൊക്കെ അറിയാനും പറ്റും. കൃത്യമായിട്ട് മനസ്സിലാക്കുക, first allotment, second allotment, third allotment. അതിനുശേഷം സീറ്റുകൾ വേക്കൻസി ഉണ്ടെങ്കിൽ, സീറ്റ് വേക്കൻ്റ് ആയിട്ട് ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ മോപ്പപ്പ് അലോട്ട്മെൻറ്റ് നടക്കും. ഒരു കാര്യം കൂടി മനസ്സിലാക്കുക, മോപ്പപ്പ് അലോട്ട്മെൻറ്റ് വെറും ഗവൺമെൻറ് കോളേജുകൾക്ക് മാത്രമുള്ളൊരു സംഭവമാണ്. Mop up allotment government കോളേജുകൾക്ക് മാത്രമുള്ളൊരു അലോട്ട്മെൻറ്റാണ്. കൃത്യമായിട്ട് മനസ്സിലാക്കുക. എന്തായാലും സീറ്റുകളൊക്കെ ഒഴിയും. കാരണം കുട്ടികൾ നീറ്റ് ജയിക്കൊക്കെ പോവുകയാണെങ്കിൽ നമ്മൾ 100% ഒന്നും ഉറപ്പിക്കുന്നില്ല. വീണ്ടും പറയുന്നു, ഒന്നും ഉറപ്പിക്കുന്നില്ല. ഈ വർഷം നീറ്റ് എക്സാം കുറച്ചും കൂടി കോംപ്ലിക്കേറ്റഡ് രീതിയിലാണ് നടന്നതെന്നൊക്കെ എനിക്കറിയാം. സോ അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട്. കുറേ സ്റ്റുഡൻസ് എന്നെ കോൺടാക്ട് ചെയ്യും. അവർ കീമാണ് ഫോക്കസ് ചെയ്യുന്നതും കീമിൽ പഠിക്കാനാണ് ആഗ്രഹിക്കുന്നത്. കാരണം അവർക്ക് നീറ്റ് വളരെ ചാൻസ് കുറയുന്നൊക്കെയാണ് അവർ പറഞ്ഞത്. അപ്പോൾ നമുക്കതൊക്കെ വെയിറ്റ് ചെയ്യാം, ഒക്കെ നോക്കട്ടെ. അടുത്ത സ്പോട്ട് അലോട്ട്മെൻറ്റ്. ഇനി ഈ മൂന്ന് അലോട്ട്മെൻറ്റിന് ശേഷം സീറ്റ് ബാക്കിയുണ്ടെങ്കിൽ സ്പോട്ട് അലോട്ട്മെൻറ്റ് ഉണ്ടാവും. Okay, spot allotment. അപ്പോൾ ഇങ്ങനെയാണ് അലോട്ട്മെൻറ്റ് ഉണ്ടാവുക. സ്പോട്ട് അലോട്ട്മെൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മളെ കോളേജിൽ നേരിട്ട് പോകണം. കഴിഞ്ഞ വർഷം സ്പോട്ട് അലോട്ട്മെൻറ്റിൽ ഇഷ്ടം പോലെ സ്റ്റുഡൻസ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം പേഴ്സണലി ഞാൻ പറയാലോ, നമ്മൾ ഈ സ്പോട്ട് അലോട്ട്മെൻറ്റ് ലക്കാണ്. നമുക്ക് ലക്ക് ഉണ്ടെങ്കിൽ കിട്ടാം, അല്ലാതെ കിട്ടാതിരിക്കാം. ഇനി പോയി എന്ന് വെച്ചിട്ട് കിട്ടണമെന്നില്ല, പോവാതിരുന്നാൽ ചിലപ്പോൾ കിട്ടിയെന്നും വരാം ചിലവർക്കൊക്കെ നമ്മളെക്കാളും കുറഞ്ഞ റാങ്കിൽ. അപ്പോൾ നമ്മളതൊക്കെ ചിന്തിച്ചിട്ട് വേണം ചെയ്യാൻ. അപ്പോൾ അതൊന്നും കുഴപ്പമില്ല. കൃത്യമായിട്ട് മനസ്സിലാക്കുക, trial allotment, first allotment, second allotment, third allotment, seat is vacant, mop allotment, അതിനുശേഷം സ്പോട്ട് അലോട്ട്മെൻറ്റ്. സോ ഇത്രയും കാര്യങ്ങളാണ് നമ്മളുടെ കീമിലെ പ്രൊസീജിയേഴ്സ്. ഇത് വളരെ കൃത്യമായിട്ട് അതിനുശേഷം ബിടെക്കിൻ്റെ കാര്യങ്ങളും എല്ലാ കാര്യങ്ങളും നമ്മുടെ ഈ ചാനലിൽ നിങ്ങൾക്ക് കൃത്യമായിട്ട് അവൈലബിൾ ആയിരിക്കും. നിങ്ങൾ ഒരു ടെൻഷനും വെക്കണ്ട, കൃത്യമായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം സപ്പോർട്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് അൺസബ്സ്ക്രൈബ് ചെയ്യുക. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്തോളൂ. നിങ്ങളുടെ അലോട്ട്മെൻറ്റ് പ്രൊസീജിയർ ആയ അലോട്ട്മെൻറ്റ് പാർട്ട് 1 ആയാലും പാർട്ട് 2 ആയാലും നമ്മൾ കൃത്യമായിട്ട് വളരെ സിസ്റ്റമാറ്റിക്കായി അതേപോലെ തന്നെ ടോപ്പ് കോളേജുകളുടെ വീഡിയോ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തുതരും. സോ എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക. സോ ഇതുപോലത്തെ ഇൻഫോർമേറ്റീവ് കാര്യങ്ങൾക്കായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. So stay with the channel and be with the channel. It's for you, not for me.